VSന്റെ യാത്ര, അവസാന യാത്ര കാത്തു നിൽക്കുന്ന പുരുഷാരമാണ് അവിടെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് മുന്നിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. റെഡ് വോളണ്ടിയർമാരൊക്കെ ആളുകളെ നിയന്ത്രിക്കാൻ അവിടെ സജ്ജരായി നിൽക്കുന്നു. ഏത് നിമിഷവും ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന പ്രതീക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. ഇന്ന് രാത്രി ഒരുപാട് വൈകി വരെ പൊതുദർശനം നീണ്ടുപോകാൻ തന്നെയാണ് സാധ്യത. നാളെ രാവിലെ 9 മണി മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനം. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴയിലേക്ക് ഹൈവേയിലൂടെ വിലാപയാത്രയായി അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോകും. തുടർന്ന് അവിടെ രാത്രി വസതിയിലായിരിക്കും പൊതുദർശനത്തിന് സൗകര്യം. മറ്റന്നാൾ ബുധനാഴ്ച രാവിലെ ആലപ്പുഴയിലെ CPM ജില്ലാ സെക്രട്ടറി ജില്ലാ ഓഫീസിലാണ്, ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പൊതുദർശനത്തിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. ഉച്ചയ്ക്ക് ശേഷം വലിയ ചുടുകാടിൽ സംസ്കാര ചടങ്ങ്. പക്ഷേ സ്വാഭാവികമാണ്, നമുക്കറിയാം ഇപ്പോൾ തന്നെ ആളുകളുടെ ഒരു വലിയ തിരക്കാണ്. നാളെ പൊതുദർശനം, തിരുവനന്തപുരത്തെ പൊതുദർശനം പൂർത്തിയാകാൻ തന്നെ ഒരുപക്ഷെ നിശ്ചയിച്ചതിലും ഏറെ വൈകി മാത്രമേ അത് സാധ്യമാകൂ. വഴിയിലുടനീളം ആളുകൾ അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണാൻ, അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കാത്തു നിൽക്കും. അപ്പോൾ അതുകൊണ്ട് രാത്രി ഏറെ വൈകി മാത്രമേ ഒരുപക്ഷെ നാളെ ആലപ്പുഴയിലെത്തൂ. അതുകൊണ്ട് തന്നെ സമയനിഷ്ഠ പാലിക്കുക എന്നത് വളരെ പോലീസിനെ സംബന്ധിച്ചുമൊക്കെ കുറച്ച് വെല്ലുവിളി നിറഞ്ഞൊരു കാര്യം കാണാൻ, അത്രയും ആളുകൾ വരുമ്പോൾ എല്ലാവർക്കും കാണാനുള്ളൊരു അവസരം ഒരുക്കുക എന്നതുകൂടി പ്രധാനമാണ്. ഇപ്പോൾ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ നഗരത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്.
VS Achuthanandan നാട് വിട നൽകുകയാണ്. VS Achuthanandan, പ്രതിപക്ഷ നേതാവ് VS Achuthanandan എന്ന വിശേഷണമുണ്ടായിരുന്ന കാലത്ത് ആണ് VS ഇത്രയേറെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്. ഏതു വിഷയമാണ് എന്നിരുന്നാലും VS Achuthanandan ഒപ്പം നിൽക്കുന്ന ഒരു സമയമുണ്ട് എങ്കിൽ പാതി ജയിച്ചു കഴിഞ്ഞു ആ പോരാട്ടം എന്ന് ആളുകൾ വിശ്വസിച്ചിട്ടുണ്ട്. അത്രമേൽ തീക്ഷ്ണതയോടുകൂടി അത് തൻ്റേതും താൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വലിയ ജനവിഭാഗത്തിന്റെയും പോരാട്ടങ്ങളുടെ പാതയാണ് എന്ന് തിരിച്ചറിഞ്ഞ രാഷ്ട്രീയമാണ് VSന് സ്വന്തമായുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണ് അദ്ദേഹം ഏതു കാലഘട്ടത്തിലും അതിൻ്റെ കനലായി തിളങ്ങിയ ഓർമ്മയാണ് VS എന്ന് പറയുന്നത്. അദ്ദേഹം സമരങ്ങളുടെ നേതാവാണ്, ജനങ്ങളുടെ നേതാവാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് VS Achuthanandan എന്ന് അദ്ദേഹത്തെ കേരളം വിശേഷിപ്പിച്ച കാലത്ത് അദ്ദേഹം ഏറ്റെടുത്ത ജനകീയ പോരാട്ടങ്ങൾ ഏറെയാണ്. പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തും അദ്ദേഹം എത്രത്തോളം അദ്ദേഹത്തിന്റെ സംഭാഷണ ശകലങ്ങളെ, അദ്ദേഹത്തിന്റെ സംഭാഷണ രീതിയെ, പ്രസംഗ രീതിയെ, രാഷ്ട്രീയ എതിരാളികൾക്കോ ഏതെങ്കിലും വിഷയത്തിൽ എതിർ ചേരിയിൽ നിൽക്കുന്ന ആളുകൾക്കോ അദ്ദേഹം നൽകുന്ന മറുപടികളെയൊക്കെ വളരെ കൗതുകത്തോടെ, വളരെ കൃത്യതയോടെ നമ്മൾ നോക്കിക്കണ്ടിട്ടുണ്ട്.
ഒരു ചിരിയുടെ, പരിഹാസത്തിന്റെ, കൗശലത്തിന്റെ ഒക്കെ ചേരുവകൾ അതിലുണ്ടായിട്ടുണ്ടെങ്കിലും ഏറ്റവും കുന്തമുനയായി നിൽക്കുന്നത് എല്ലാ കാലത്തും രാഷ്ട്രീയം തന്നെയായിരുന്നു. രാഷ്ട്രീയമായ പടപ്പുറപ്പാട് എന്നുള്ളത് തന്നെയാണ് VSന്റെ ഇറങ്ങിപ്പുറപ്പെടലുകൾ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ കാലം കൂടിയാണ് അത്. നമുക്ക് കാണാം, AKG സെന്ററിന്റെ മുൻവശമാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. പഴയ ഇപ്പോഴത്തെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുൻവശം. ഏറെക്കാലം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തെ കണ്ടു പരിചയിച്ചവരും അദ്ദേഹത്തെ കെട്ടുശീലിച്ചവരും എല്ലാം അവിടേക്ക് എത്തുകയാണ്.